Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ സഹോദരങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ ഈ വീഡിയോയുമായി കടന്നു വരുവാൻ സർവകൃപാലുവായ ദൈവം എനിക്ക് നൽകി തന്ന സാവകാശത്തെ ഓർത്തുകൊണ്ട് എല്ലാ മഹത്വവും പ്രാരംഭമായിട്ട് ദൈവപാദപീഠത്തിങ്കൽ സമർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം. ദൈവം ഇന്ന് പകലിൽ എന്നോട് നിങ്ങളോട് കൈമാറ്റം ചെയ്യുവാനായിട്ട് ദൈവം സംസാരിച്ച ദൈവത്തിൻ്റെ ഒരു ആത്മീയമായൊരു മർമ്മം ഞാൻ നിങ്ങളുമായിട്ട് പങ്കിടുവാൻ കർത്താവിൽ ആശ്രയിക്കുകയാണ്. നമുക്ക് ഏവർക്കും പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം. ഇന്ന് പകലിൽ ക്ഷണത്തിൽ ചില വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിനകത്തേക്ക് കടന്നു വരുന്നതായിട്ടാണ് ദൈവത്തിൻ്റെ ശബ്ദം ദൈവം എന്നോട് നിങ്ങളോട് അറിയിക്കുവാനായിട്ട് ദൈവം എൻ്റെ കരങ്ങളിൽ പരമേൽപ്പിച്ചത്. ക്ഷണത്തിൽ ചില വിഷയങ്ങൾക്ക് ഒരു വിടുതൽ ദൈവം കൽപ്പിച്ചാക്കാൻ പോകുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ വിശ്വസിക്കുന്ന ദൈവമക്കൾ, ഹല്ലേലൂയ, സ്തോത്രം, ദൈവത്തെ മഹത്വം കരേറ്റുവാൻ തയ്യാറാകണം. ഹല്ലേലൂയ, സ്തോത്രം. നിങ്ങളുടെ ജീവിതത്തിനകത്തേക്ക് ക്ഷണത്തിൽ ചില വിടുതലുകളെ ദൈവം സംഭവിപ്പിക്കുവാനായിട്ട് ദൈവത്തിൻ്റെ സമയം അത് അടുത്തുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ. എത്ര കാലപ്പഴക്കം ചെന്ന വിഷയങ്ങളുമായിക്കൊള്ളട്ടെ, എത്ര ആമേൻ ഹല്ലേലൂയ അസംഭവ്യം എന്ന് തോന്നുന്ന വിഷയങ്ങളുമായിക്കൊള്ളട്ടെ, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ ദൈവത്തിൻ്റെ മുൻപാകെ യെരിഹോ മതിൽ പോലെ നിൽക്കുന്ന നിങ്ങളുടെ വിഷയങ്ങളുണ്ടല്ലോ, ഹല്ലേലൂയ, സ്തോത്രം, അതിനെ നിസ്സാരമായിട്ട് ഹല്ലേലൂയ, സ്തോത്രം, സെരുബാബേലിൻ്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ നീ ആർ, ഹല്ലേലൂയ, സ്തോത്രം, നീ സമഭൂമിയായി തീരുമെന്ന് ആമേൻ യെരിഹോ മതിൽ പോലെ പൊങ്ങി നിൽക്കുന്ന ആമേൻ സെരുബാബേലിൻ്റെ മുമ്പാകെ ഉണ്ടായിരുന്ന ആ മഹാപർവ്വതത്തെ ദൈവം ഹല്ലേലൂയ, സ്തോത്രം, അതിനെ ആമേൻ ഹല്ലേലൂയ, സ്തോത്രം, അതിനെ നിലം പരിശാക്കിയതുപോലെ നീ സമഭൂമിയാകുമെന്ന് ദൈവത്തിൻ്റെ ശബ്ദമുണ്ടായതുപോലെ ഇന്ന് പകൽ നിങ്ങളുടെ മുൻപാകെ ആയിരിക്കുന്ന വിഷയങ്ങളുണ്ടല്ലോ, ഹല്ലേലൂയ, സ്തോത്രം, അത് കടഭാരങ്ങളായിരിക്കാം, അതൊരു പക്ഷേ രോഗങ്ങളായിരിക്കാം, അതൊരു പക്ഷേ ഹല്ലേലൂയ, സ്തോത്രം, വിവിധ പ്രതിസന്ധികളായിരിക്കാം. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ആമേൻ ദൈവം പറയുന്നു, ആമേൻ ക്ഷണത്തിൽ നിങ്ങൾക്കു വേണ്ടി ആമേൻ ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ സമയമാകുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ഞാൻ അതിനാധാരമായിട്ടൊരു വേദഭാഗം നിങ്ങളുടെ മുൻപാകെ ആമേൻ എടുത്തു പരാമർശിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. ലൂക്കോസ് എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിനകത്ത് ഞാൻ അതിനെപ്പറ്റി വായിക്കുവാനായിട്ട് അധികമായിട്ട് ആഗ്രഹിക്കുന്നില്ല. ആമേൻ. ഇന്ന് പകലിൽ ആമേൻ അവിടെ നാം വായിച്ചു കാണുന്ന വേദഭാഗം ഇങ്ങനെയാണ്. ആമേൻ കർത്താവായ യേശു ക്രിസ്തു ഹല്ലേലൂയ, സ്തോത്രം, അവിടെ ഒരു ആമേൻ കൂനയായ ഒരു സ്ത്രീയെ ആമേൻ ക്ഷണത്തിൽ കർത്താവ് അവരെ സൗഖ്യമാക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ ക്ഷണത്തിൽ വെളിപ്പെടുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. തിരുവെഴുത്തിനകത്ത് സുവിശേഷങ്ങളിൽ നാം വായിച്ചു കേൾക്കുന്നുണ്ട്, അവൻ രക്തസ്രവക്കാരിത്തിയായ സ്ത്രീയുടെ അവൻ രക്തസ്രവം നിന്നത് ക്ഷണത്തിലാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ വിശ്വസിക്കുന്ന പ്രിയ ദൈവമക്കളെ, നിങ്ങൾക്കു വേണ്ടി ദൈവത്തിന്റെ പ്രവൃത്തി ക്ഷണത്തിൽ വെളിപ്പെടുവാൻ സമയമാകുന്നു. ഹല്ലേലൂയ, സ്തോത്രം.
ഇന്ന് പകലിൽ ഹല്ലേലൂയ സ്തോത്രം ആരാധിക്കുന്ന നിങ്ങളുടെ തല താഴുവാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഹല്ലേലൂയ സ്തോത്രം. വിശ്വസിക്കുന്ന നിങ്ങളുടെ തല താഴുവാൻ, നിങ്ങൾ ഒരിക്കലും ലജ്ജിക്കപ്പെടുവാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ നിങ്ങളുടെ വിഷയങ്ങളെക്കാൾ വലിയവനായ ദൈവം നിങ്ങളോട് കൂടെ ഉണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹല്ലേലൂയ സ്തോത്രം സെരുബാബേലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതത്തെ ദൈവം സമഭൂമിയാക്കിയതുപോലെ ക്ഷണത്തിൽ ചില വിടുതലുകൾ അവൻ നിങ്ങളുടെ ജീവിതത്തിനകത്ത് സംഭവിപ്പാൻ സമയമായി. ഹല്ലേലൂയ സ്തോത്രം. അവിടെ ആ കൂനയായ സ്ത്രീയെ ദൈവം തൊട്ടപ്പോൾ തന്നെ അവരുടെ കൂന് നിവർന്ന് അവർ ക്ഷണത്തിൽ അവർ സൗഖ്യം പ്രാപിച്ചതുപോലെ ഹല്ലേലൂയ സ്തോത്രം. കുരുടന്റെ കണ്ണിനെ ദൈവം തുറപ്പിച്ചതുപോലെ ഹല്ലേലൂയ സ്തോത്രം. അവൻ മനുഷ്യരാൽ കഴിയാത്തതിനെ ദൈവം നിങ്ങൾക്ക് വേണ്ടി സാധ്യമാക്കി തീർക്കും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽ ഹല്ലേലൂയ ഈ ഒരു വചനത്താൽ ദൈവം നമ്മെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ചില വിടുതലുകൾ നാം പ്രതീക്ഷിക്കുക. ഹല്ലേലൂയ സ്തോത്രം. ചിലത് നമ്മുടെ ജീവിതത്തിനകത്ത് ഈ ദിവസങ്ങളിൽ സംഭവിക്കും. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നാം ഒരിക്കലും നിരാശപ്പെടുവാനോ നാം ഒരിക്കലും തളർന്നു പോകുവാനോ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഹല്ലേലൂയ സ്തോത്രം. വലിയവ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിച്ച് ആമേൻ ദൈവത്തിൻ്റെ കരങ്ങളിൽ നാം വിധേയപ്പെട്ടു കൊടുക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, ദൈവം നമുക്ക് വേണ്ടി വലിയ വാതിലുകളെ തുറക്കുവാൻ വിശ്വസ്തനാണ്. ഹല്ലേലൂയ സ്തോത്രം. ദൈവം ക്ഷണത്തിൽ ഒരു വിടുതൽ നിങ്ങൾക്ക് വേണ്ടി അയക്കുവാൻ പോകുന്നു. ആമേൻ. വിശ്വസിക്കുന്നവർ ഇന്ന് പകലിൽ ആമേൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ആമേൻ ഹല്ലേലൂയ സ്തോത്രം ഈ ഒരു ആമേൻ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ സ്തോത്രം ചില രോഗികൾ സൗഖ്യമാകുന്നത് ഞാൻ ഇതിനകത്തിലൂടെ ആമേൻ ആത്മാവിലൂടെ കാണുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹല്ലേലൂയ സ്തോത്രം ആമേൻ ചില വിടുതലുകൾ സംഭവിക്കുന്നത് ഹല്ലേലൂയ എത്ര കാലപ്പഴക്കം ചെന്ന വിടുതലുകൾ ആമേൻ വിഷയങ്ങളായിരുന്നാലും ഹല്ലേലൂയ സ്തോത്രം മനുഷ്യരാൽ പരിഹരിക്കാൻ കഴിയാത്ത ചില വിഷയങ്ങളെ ആമേൻ ദൈവം അതിനെ ആമേൻ കരങ്ങളിൽ എടുക്കുന്നത് ആമേൻ ആത്മാവിൽ ഞാൻ കണ്ടു. ഹല്ലേലൂയ സ്തോത്രം. കണ്ടുകൊണ്ട് ഇന്ന് പകലിൽ ഹല്ലേലൂയ സ്തോത്രം ചിലരുടെ വിടുതലുകളെ ഞാൻ കാണുന്നു. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ക്ഷണത്തിൽ ചില വിടുതലുകൾ സംഭവിപ്പാൻ സമയമായി. ഹല്ലേലൂയ സ്തോത്രം. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ആ ഒരു ദൈവത്തിന്റെ ശക്തി ഇപ്പോൾ വെളിപ്പെടുകയാണ്. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ അടയ്ക്കാം. ദൈവം നമ്മെ ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, ഹല്ലേലൂയ സ്തോത്രം. കേൾപ്പിച്ച തിരുവെഴുത്ത് ആമേൻ കേൾപ്പിച്ച ഈ ഒരു ഹല്ലേലൂയ സ്തോത്രം ആത്മീയമായൊരു ചിന്തയെ അങ്ങേ ഹല്ലേലൂയ സ്തോത്രം കർത്താവ് ജനത്തിന്റെ മേൽ അവിടുന്ന് അയക്കേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ക്ഷണത്തിൽ ഒരു വിടുതലിന്റെ കരം ഇപ്പോൾ തന്നെ ഹല്ലേലൂയ സ്തോത്രം കർത്താവെ അവിടുന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അവരുടെ വിഷയത്തിനകത്ത് നിന്ന് ദൈവം അവരെ ഇപ്പോൾ തന്നെ വിടുവിച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അവരായിരിക്കുന്ന സ്ഥാനത്ത് സ്വർഗീയ ദൂതന്മാരുടെ സാന്നിധ്യം ഇറങ്ങട്ടെ. ഹല്ലേലൂയ സ്തോത്രം. അവരായിരിക്കുന്ന മണ്ഡലത്തിൽ ആമേൻ ഹല്ലേലൂയ ഇപ്പോൾ തന്നെ ഒരു ദൈവിക കരം അവർക്ക് വേണ്ടി വെളിപ്പെട്ട് വരട്ടെ. ദൈവത്തിന്റെ കരുതലിന്റെ കരം അവർ അനുഭവിപ്പാൻ തക്കവണ്ണം സ്വർഗം അവിടുന്ന് കൃപ ചെയ്യേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഒരുമിച്ച് അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണം.
യേശു ക്രിസ്തുവിൻ വിലയേറിയ നാമത്തിൽ താഴ്മയായി യാചിക്കുന്നു പിതാവേ, കൃപ തോന്നി കേട്ട് ഉത്തരമരുളുമാറാകണം സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. ഈ ഒരു വാക്കുകളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്കിടെ വിരാമം കുറിക്കുന്നു. God bless you all.